കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. മത്സരത്തിനിടെ നോഹയും ലൂണയും തമ്മിൽ കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്നു. ഇതാണ് മത്സരത്തിലെ വിജയത്തിന്റെ മാധുര്യം കുറച്ചത്. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ വേദനാജനകമായ മറ്റൊരു കാഴ്ച കൂടിയായിരുന്നു. ഒരു ക്ലബിലെ സ്വന്തം താരങ്ങൾ തമ്മിലുള്ള തർക്കം വേദനാജനകമായ കാഴ്ച തന്നെയാണ്. ഇതിനുശേഷം ലൂണ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. സത്യത്തിൽ നോഹയുടെ സെൽഫിഷായ പ്ലേ തന്നെയാണ് ഇതിന് കാരണമെന്ന് നമുക്ക് വിലയിരുത്താം. താനൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇങ്ങനെ ചെയ്യരുതായിരുന്നെന്നും മുമ്പിലൊരു താരം പാസ് നൽകാനുണ്ടായിട്ടും പാസ് നൽകാത്തതാണ് തന്നെ ഫ്രസ്ട്രേറ്റഡ് ആക്കിയതെന്നും ലൂണ തുറന്നു പറഞ്ഞിരുന്നു. ഇതെല്ലാം താൻ ഡ്രസ്സിംഗ് റൂമിൽ ചെന്നതിന് ശേഷം നോഹയോട് പറഞ്ഞ് ക്ലാരിഫൈ ചെയ്യുമെന്നും മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമെന്നും ലൂണ മത്സരശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. താൻ ഏത് പൊസിഷനിൽ കളിക്കാനും ഓക്കെയാണെന്നും ടീമിനു വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണെന്നും ലൂണ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പി പുരുഷോത്തമനും ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇത് സത്യത്തിൽ സാധാരണമാണ്. നിലവിൽ രണ്ടു താരങ്ങളും പ്രൊഫഷണലുകളാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മത്സരത്തിനിടെ ഇങ്ങനെ സംഭവിച്ചു പോകുമെന്നും ഇരുവർക്കും അറിയാം. അതുകൊണ്ട് ഇതൊരു സാധാരണ കാര്യമായി മാത്രം എടുക്കുക. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ലെന്നും ഇരുവരും ഓക്കെയാണെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകളും I S L അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.